ഇന്ന് 2025 ഒക്ടോബർ മാസം 21-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. പുഴയോ മലയോര മേഖലയോ സമീപിച്ച് അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. മഴക്കൊപ്പം ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. അടുത്ത 5 ദിവസത്തേക്ക് ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. 22-ന് പത്തനംതിട്ട, ആലപ്പുഴ, kottayam, ഇടുക്കി, eranakulam ജില്ലയിലും 23-ന് kozhikode, വയനാട് ജില്ലയിലും 24-ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. thiruvanthanapuram, kollam, പത്തനംതിട്ട, ആലപ്പുഴ, kottayam, തൃശൂർ, പാലക്കാട്, malappuram, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളിലും അടുത്ത 5 ദിവസം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ശക്തമായ മഴ തുടരുന്നതിനിടെ വൈഗ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ 5 ജില്ലകളിൽ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 200 രൂപ വർദ്ധിപ്പിക്കാൻ ആലോചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതു സംബന്ധിച്ച തീരുമാനം ഉണ്ടായേക്കാം. ക്ഷേമ പെൻഷൻ 200 രൂപ കൂട്ടാനുള്ള തീരുമാനം ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. തീരുമാനം പ്രാബല്യത്തിൽ വന്നാൽ പ്രതിമാസം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക 1800 രൂപയായി വർദ്ധിക്കും. ഇതു സംബന്ധിച്ച് kerala പിറവി ദിനത്തിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കുമെന്നാണ് LDFന്റെ പ്രകടന പത്രികയിലുള്ളത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതോടൊപ്പം സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ ഒരു പങ്കും നൽകിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ സർക്കാർ ജീവനക്കാരുടെ 17% DA കുടിശ്ശികയാണ്. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ കൂടി നൽകാൻ ബാക്കിയുണ്ട്. അത് PFൽ ലയിപ്പിക്കാനാണ് സാധ്യത. അടുത്തൊരു അറിയിപ്പ്, ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കുന്നതിനു മുന്നോടിയായി ലോറി ഡ്രൈവർമാർക്ക് ലൈൻ ട്രാഫിക്കിൽ പരിശീലനം നൽകാൻ മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുന്നു. വകുപ്പിന്റെ ഡ്രൈവർ പരിശീലന കേന്ദ്രങ്ങളിൽ ലോറി ഡ്രൈവർമാർക്കായി പ്രത്യേക പരിശീലന ക്ലാസ് സംഘടിപ്പിക്കും. കണ്ടെയ്നർ ഡ്രൈവർമാർക്കായിരിക്കും മുൻഗണന നൽകുക. ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് കണ്ടെയ്നർ ഗതാഗതം വർദ്ധിക്കും. വലിയ വാഹനങ്ങൾ കുറഞ്ഞ വേഗത്തിൽ സ്പീഡ് ട്രാക്കിൽ പോകുന്നതും സിഗ്നൽ നൽകാതെ ലൈൻ മാറ്റുന്നതും അപകടത്തിനിടയാകും. പുതിയ തലമുറ 6 വരി ദേശീയപാതകളിലെ അപകടങ്ങൾക്കുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ലൈൻ ട്രാഫിക്കിലെ പിഴവാണ്. പാർക്കിങ്ങിലും സുരക്ഷാ നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിലെ പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സ് നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ എൻറോൾ ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഒക്ടോബർ 30 വരെയാണ്. നിലവിൽ 25,000-ത്തിലധികം പ്രവാസികൾ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ട്. നോർക്ക പ്രവാസി ID, students ID, NRK ID എന്നീ കാർഡുകളുള്ള ആളുകൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ നോർക്ക കെയറിന്റെ സഹായങ്ങൾ നവംബർ 1 മുതൽ ആരംഭിക്കുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, സർവ്വകാല റെക്കോർഡിൽ നിന്നും തുടർച്ചയായി രണ്ടാം തവണയും സ്വർണ്ണവില കുറഞ്ഞു. ഇന്നലെ പവന് 120 രൂപയും ഗ്രാമിന് 15 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ പവന് 95,840 രൂപയും ഗ്രാമിന് 11,980 രൂപയുമായി. വെള്ളി വില ഗ്രാമിന് 14 രൂപ കുറഞ്ഞ് 180 രൂപയായി.
വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.